നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗാസയിൽ ആക്രമണം പുനരാരംഭിച്ചതിന് പിന്നാലെ ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ വ്യോമാക്രമണം ശക്തം. കഴിഞ്ഞ നവംബറിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ബെയ്റൂത്തിലേക്ക് ഇസ്രായേൽ നടത്തിയത്. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റുകൾ പ്രയോഗിച്ചു എന്നാരോപിച്ചാണ് ഇസ്രായേൽ കടുത്ത പ്രതികരണം നടത്തിയിരിക്കുന്നത്. ബെയ്റൂത്തിലെ ദഹിയയിലുള്ള ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രത്തിൽ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഇസ്രായേലിനെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ തയ്യാറാക്കി വെച്ചിരിക്കുന്ന യു എ വികൾ സൂക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങൾ ആക്രമണത്തിൽ തകർന്നതായും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ആക്രമണത്തിന് മുൻപ് മേഖലയിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേൽ ലബനൻ അതിർത്തിയിലുള്ള കിരിയാത്ത് ഷെമോണ, ഗലീലി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് റോക്കറ്റ് ആക്രമണം നടത്തിയത്. ഇതിന് പിന്നാലെ ഇവിടെ തങ്ങൾക്ക് സമാധാനമില്ലെങ്കിൽ ബെയ്റൂത്തിലും സമാധാനം ഉണ്ടാകില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റസ് വ്യക്തമാക്കി. പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ മണിക്കൂറുകൾക്കകം സൈന്യം വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. അതേസമയം ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയെന്ന ആരോപണം ഹിസ്ബുള്ള നിഷേധിച്ചു. വെടിനിർത്തൽ കരാർ പാലിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും അവർ വ്യക്തമാക്കുകയുണ്ടായി. കഴിഞ്ഞ നവംബറിലാണ് ഒരു വർഷത്തോളം നീണ്ട കടുത്ത ആക്രമണങ്ങൾക്ക് ശേഷം ഹിസ്ബുള്ളയും ഇസ്രായേലും വെടിനിർത്തൽ കരാറിൽ എത്തിയത്. ഹിസ്ബുള്ളയുടെ മുൻനിര നേതാക്കളെ ഇസ്രായേൽ വധിച്ചിരുന്നു. പത്തു ദിവസം മുൻപ് ഗസയിൽ പുനരാരംഭിച്ച യുദ്ധം ഇസ്രായേൽ ലബനനിലേക്കും വ്യാപിച്ചിരുന്നു. ലബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിന്റെ തെക്കൻ ഭാഗങ്ങൾ ഒഴിയാൻ വെള്ളിയാഴ്ച ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയ ഇസ്രായേൽ സൈന്യം പിന്നാലെ അവിടെ വ്യോമാക്രമണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഇസ്രായേൽ നടത്തുന്ന ആദ്യ യുദ്ധ നീക്കമാണ് ഇത്. ഹദാത്ത് മേഖലയിലാണ് വെള്ളിയാഴ്ച ഇസ്രായേൽ പോർ വിമാനങ്ങൾ ബോംബിട്ടത്. കെട്ടിടങ്ങളും വിദ്യാലയങ്ങളും എല്ലാമുള്ള ജന ജനനിബിഡമായ ഇടം ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രം കൂടിയാണ്. വെള്ളിയാഴ്ച ലബനനിൽ നിന്ന് തെക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റ് വിക്ഷേപിച്ചിരുന്നു. അത് ഹിസ്ബുള്ള അയച്ചതാണ് എന്നാരോപിച്ചാണ് ഇസ്രയേലിന്റെ നടപടി. എന്നാൽ ഇക്കാര്യം ഹിസ്ബുള്ള നിഷേധിച്ചിട്ടുണ്ട്. ലബനീസ് അതിർത്തിയിൽ താമസിക്കുന്ന ഈ കിരിയത് ഷിമോന, ഗലീലി തുടങ്ങിയ ഇസ്രയേലി സമൂഹങ്ങൾക്ക് സമാധാനം കിട്ടാത്തിടത്തോളം കാലം ലബനനിലും സമാധാനം പുലരുന്നില്ല എന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റസ് വ്യക്തമാക്കി. അതേസമയം ഇസ്രയേലിന് നേരെ റോക്കറ്റ് അയച്ചവരെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ പ്രധാനമന്ത്രി നവാസ് സലാം സൈന്യത്തോട് ഉത്തരവിട്ടു. ഗാസയിലെ യുദ്ധത്തിന് സമാന്തരമായി ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ആരംഭിച്ച സംഘർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് സമ്പൂർണ്ണ യുദ്ധമായി പരിണമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷത്തിൽ നാലായിരത്തോളം പേർ ലബനനിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അൻപതിലേറെ പേർ കൊല്ലപ്പെട്ടു. യുദ്ധം പുനരാരംഭിച്ച ശേഷം മരിച്ചവരുടെ എണ്ണം എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറായി ഉയർന്നു.